മൂർത്തിത്വേ പരികല്പിത ശേഷഭൃതോ ആത്മാ പുനർജന്മന ആത്മേ ആത്മവിതാം ജയതാം നിങ്ങളാദ്യം കൊണ്ടാണ് പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക മറക്കരുത് അതുകൂടാതെ നിങ്ങളെ നാളും പേരും ഞങ്ങൾ കഴിച്ചരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം നടന്ന് പോകരുത് ഇന്ന് പൂരിട്ടാ ഉട്ടാതി ഭാഗ്യങ്ങൾ വരും പ്രമോഷൻ കീതിർത്തി ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും കുടുംബത്തിൽ സന്തോഷം സുഖാനുഭവങ്ങൾ ഉണ്ടാകും ഭാവി ഭഗ്രമാക്കുന്ന അനുഭവം സമ്പത്തായി കുടുംബ സൗകര്യം ഇവ ബിസിനസ്സുകാർക്ക് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ് നഷ്ടപ്പെട്ടത് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും പണിഷ്മെന്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനരുജ്ജീവിക്കാൻ സാധിക്കും വസ്തു ആഭരണം മുതലായവ പ്രതീക്ഷിക്കാം ശത്രുനാശം ഉണ്ടാവും ശത്രുഭയം മാറിക്കിട്ടും ബന്ധുജന സഹായം ഉണ്ടാകും നഷ്ടപ്പെട്ടെന്ന് വരുതിയ സ്വർണം തിരിച്ചിടുകാൻ ഇടവരും ജോലിയിൽ ഉയർച്ച പ്രമോഷൻ സ്ഥാനമാനം സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം പിതൃത്വത്തിൽ പിതൃത്വത്തിൽ ഗ്രഹനിർമ്മാണം പ്രവർത്തനങ്ങൾ തുടങ്ങിവയ്ക്കും കലാകാര്യങ്ങളിൽ ജീവിക്കുന്നവർക്കിത് ഏറ്റവും നല്ല സമയമാണ് സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും ജോലി സ്ഥിരത ലഭിക്കും കിട്ടുകയല്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും പുതിയ വീട് വീടിൻ്റെ പണി പൂർത്തിയാക്കും സാമ്പത്തിക ബിസിനസ് ഉയർച്ച കുടുംബ പരമായ സന്തോഷം സാമ്പത്തിക ഉയർച്ച എവിടെ ചെന്നാലും നേതൃത്വ നേതൃത്വം നേതൃത്വ കാര്യങ്ങളിൽ ഉയർന്നു നിൽക്കും ദേശത്തിനും ദേശാഭിമാനിയായിട്ടും ധനസമ്പാദനത്തിലുള്ള മാർഗങ്ങൾ ഓർക്കാപ്പുറത്ത് വന്ന് ചേരും വ്യക്തമായ നിലപാടുകൾ സർവ ആദരണങ്ങൾക്ക് വഴിയൊരുക്കും സജന സംസർഗത്താൽ സദാചാര ബോധമുണ്ടാകും പണയത്തിലിരിക്കുന്ന സ്വർണഫലങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗം ഉണ്ടാകും ജോലി സംബന്ധമായി ഉയർച്ച സ്ഥാന ലബിക്കുക പ്രതീക്ഷിക്കുക സ്ഥാനലബ്ധി ഉണ്ടാകും ശമ്പളം കൂടുതൽ പ്രതീക്ഷിക്കുക സൗഭാഗ്യ ഫലങ്ങൾ ഉണ്ടാകും കാര്യങ്ങൾ എല്ലാം നേരെ നേരെയാവും നിങ്ങൾ ആദ്യം കൊണ്ടാണ് പരിപാടി കാണുമ്പോഴെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക മറക്കരുത് അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം മറന്നുക പോകരുത് ഞാൻ ചങ്ങനാശ്ശേരിയിൽ വടക താമസിക്കുന്നത് നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും தாழைப்பறந்த ஃபோன் நம்பரு பந்தப்பட்ட வீண்ட உதவிங்கள் வாய்ந்தும் ஃபோன் நம்பர் தொண்ணூற்றி ஒன்பது நாற்பத்தேழு அம்பத்தி நாலு எழுபத்தொம்பது அவர்